തിരുവനന്തപുരം രൂപതയിൽ ആദ്യമായിട്ട് ഒരു സെമിനാരി തുടങ്ങിയ അവസരത്തിൽ ഞാനും ജോർജ് അച്ഛനും ജോർജ് ഡാലിവിള അച്ഛനും ഒരുമിച്ചാണ് 1958 ആ സെമിനാരിയിൽ ചേരുന്നത്. ഞാൻ 8ാം ക്ലാസ് പാസ്സായിട്ട് വന്നപ്പോൾ അദ്ദേഹം SSLC പൂർത്തീകരിച്ച് സെമിനാരിയിൽ ചേരുകയായിരുന്നു. സെമിനാരിയിൽ ഒരുമിച്ച് സഹപാഠികളായിട്ട് പഠിച്ചു. അത് കഴിഞ്ഞ് മോൺസിഞ്ഞോർ മാനുവൽ അമ്പടിയാനച്ഛൻ്റെ സഹവികാരിമാരെന്ന നിലയിലും തിരുവനന്തപുരം രൂപതയിലുമൊക്കെ എല്ലാം ഒത്തൊരുമിച്ച് സഹപ്രവർത്തകരായിട്ട് ദീർഘനാൾ പ്രവർത്തിക്കുവാനായിട്ട് സാധിച്ചു. കഴിഞ്ഞ 55 കൊല്ലങ്ങളായി ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നത്. ഞാൻ മാത്രമല്ല, അദ്ദേഹത്തെ പരിചയമുള്ള എല്ലാവരും അദ്ദേഹത്തെ ഒരു ജ്യേഷ്ഠ സഹോദരനായി ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തതായിട്ടാണ് കണ്ടുവരുന്നത്.
പദമാണ്. ബഹുമാനപ്പെട്ട ജോർജ് ഡാലിയുള്ള അച്ഛൻ്റെ ജീവചരിത്രവും ഇവിടെ ചാൻസലർ അച്ഛൻ പറയുകയുണ്ടായല്ലോ. അഭിവന്യ സൂസപാക്യം പിതാവും തൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചു. ഇത് ഏകദേശം എല്ലാവരുടെയും അനുഭവം തന്നെയാണ്. കാരണം ജോർജ് ഡാലിവിള അച്ഛൻ ഒരു സുതാര്യ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. ഈ പ്രത്യേക അവസരത്തിൽ പെരിങ്ങമല ഇടവകയ്ക്കും നെയ്യാറ്റിൻകര രൂപതയ്ക്കും അച്ഛൻ്റെ സേവനം ലഭിച്ച് അച്ഛൻ്റെ വേർപാടിൽ ദുഃഖിക്കുന്ന എല്ലാവർക്കും എൻ്റെ അനുശോചനം ഞാൻ അറിയിക്കട്ടെ. നാം വിശ്വാസ വർഷത്തിലൂടെ കടന്നു പോവുകയാണ്. വിശ്വാസ വർഷത്തിൽ ബെനഡിക്റ്റ് എമിരിത്തുസ് പാപ്പ നമ്മെ ഓർമ്മിപ്പിച്ചത് വിശ്വാസ പ്രമാണം അർത്ഥസമ്പുഷ്ടമായ രീതിയിൽ ഉരുവിടണമെന്നും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെന്നും. വിശ്വാസ പ്രമാണത്തിൻ്റെ അവസാന ഭാഗത്ത് നാം ഇപ്രകാരമാണല്ലോ പ്രാർത്ഥിക്കുക: പുണ്യവാന്മാരുടെ ഐക്യത്തിൽ, പാപങ്ങളുടെ മോചനത്തിൽ, ശരീരത്തിൻ്റെ ഉയർപ്പിൽ, നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഇത് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസമാണ്. ഈ വിശ്വാസം ജീവിച്ച വ്യക്തി തന്നെയാണ് ജോർജ് ഡാലിവിള അച്ഛൻ. ഈ അവസരത്തിൽ എനിക്ക് എൻ്റെ മൈനർ സെമിനാരി ജീവിത കാലഘട്ടം മുതലുള്ള ചെറിയ അനുഭവങ്ങളുണ്ട്. ഞാൻ വൈദ്യ വിദ്യാർത്ഥിയായിട്ട് സെമിനാരിൽ പ്രവേശിക്കുന്നത് 1972-ലാണ്. അച്ഛനന്ന് വട്ടവള വികാരി, എൻ്റെ വികാരിയായിരുന്നത് വെൻസസ്ലാസ് കോയിൽപ്പറമ്പിലച്ഛനാണ്. ഞാൻ കൊച്ച് ബ്രദറായിരിക്കുമ്പോഴും വെൻസസ്ലാസ് കോയിൽപ്പറമ്പിലച്ഛൻ ജോർജ് ഡാലിവിള അച്ഛൻ്റെ സേവനങ്ങളെക്കുറിച്ച് എന്നോട് പറയുമായിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹം അന്ന് കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സിന് കുമ്പസാരക്കാരനായിട്ടും ആധ്യാത്മിക ഗുരുവായിട്ടൊക്കെ വന്നുകൊണ്ടിരുന്ന സമയമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ആ കാലഘട്ടത്തിൽ അന്നത്തെ തിരുവനന്തപുരം രൂപതയിലെ പ്രത്യേകമായ പശ്ചാത്തലത്തിൽ ആശയപരമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്ന ഒരു പശ്ചാത്തലമായിരുന്നു 70-72 കാലഘട്ടം. ആ സമയത്തും അഭിവന്യ പീറ്റർ ബെർണാഡ് പെരേര തിരുമേനിയോട് ഒത്തുചേർന്നുകൊണ്ട് പിതാവിൻ്റെ ആ ഒരു ഉള്ള് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണെന്ന് വെൻസസ്ലാസ് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അച്ഛൻ ചെയ്തിട്ടുള്ള സേവനങ്ങൾ വളരെ വലുതാണ്. ഇന്ന് ഭക്ഷ്യ സുരക്ഷ നിയമം പാസ്സാക്കുന്ന ഒരു പശ്ചാത്തലമാണല്ലോ. ഇത് മുൻകൂട്ടി കണ്ട ആളാണ്. വളരെയധികം ദാരിദ്ര്യം അനുഭവിച്ച ഒരു സാഹചര്യത്തിൽ അന്നന്നത്തെ അപ്പത്തിന് വേണ്ടി ഏവർക്കും തൊഴിൽ നൽകത്തക്ക രീതിയിലുള്ള സംവിധാനം പ്രത്യേകിച്ചും ഖാദി ബോർഡിൻ്റെ സഹായത്തോടെ ചെയ്യുകയായിരുന്നു. അപ്പോൾ പിതാവ് സൂചിപ്പിച്ചതുപോലെ പല സന്ദർഭങ്ങളിലും തെറ്റിദ്ധരിക്കപ്പെടുമ്പോഴും ചിലരൊക്കെ പറ്റിക്കുമ്പോഴും ഒക്കെ ഒരു പ്രശാന്തതയോടുകൂടെ മുന്നോട്ട് പോകുന്ന ജോർജ് ഡാലിവിളച്ചനെ തീർച്ചയായിട്ടും ഇവിടുത്തെ എല്ലാ വൈദികർക്കും അറിയാവുന്നതാണ്. ഈ അവസരത്തിൽ എൻ്റെ മനസ്സിൽ വരുന്നത് ഇപ്പോഴത്തെ മാർപ്പാപ്പയുടെ ആ ഒരു ശൈലിയും ഇടയലേഖനവുമാണ്. ഇടയലേഖനത്തിൽ വിശ്വാസ വെളിച്ചം എന്ന ഇടയലേഖനത്തിൽ ചാക്രിക ലേഖനത്തിൽ 18-ാമത്തെ പാരഗ്രാഫിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയും, വിശ്വാസം എന്ന് പറയുന്നത് യേശുവിൻ്റെ മുഖം നോക്കൽ അല്ല, നോക്കൽ മാത്രമല്ല, യേശു കാണുന്നത് പോലെ കാണുക. നന്നായി പൊരുതി എൻ്റെ ഓട്ടം പൂർത്തിയാക്കി.
പ്രാർത്ഥിക്കാം.
നാം ഇപ്പോൾ സംസ്കരിക്കുന്ന ജോർജ് ഡാലുവിളയച്ചൻ്റെ നശ്വരമായ ശരീരം സർവശക്തനായ ദൈവം അനശ്വരമഹിമയോടെ ഉയർപ്പിച്ച് വിശുദ്ധരുടെ സമൂഹത്തിൽ ചേർത്തരുളട്ടെ. അവിടുന്ന് അച്ഛനെ വിധിക്കുമ്പോൾ കരുണ കാണിച്ച് പാവങ്ങൾക്ക് പൊറുതിയും ശിക്ഷയിൽ നിന്ന് മോചനവും നൽകട്ടെ. നല്ല ഇടയനായ ക്രിസ്തുനാഥൻ ഇദ്ദേഹത്തെ പിതൃഭവനത്തിലേക്ക് നയിച്ച് സ്നേഹനിധിയായ പിതാവുമായി രഞ്ജിപ്പിക്കട്ടെ. അങ്ങനെ സ്വർഗരാജ്യത്ത് ക്രിസ്തുനാഥൻ്റെ സന്നദ്ധിയിൽ എല്ലാ വിശുദ്ധരോടുമൊത്ത് നിത്യാനന്ദം അനുഭവിക്കുവാനുള്ള ഭാഗ്യം ഈ ആചാര്യന് കൈവരിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
വരുവിൻ ധന്യവിശുദ്ധന്മാരെ, രക്ഷണമിയാൾക്കു നൽകാൻ. വരുവിൻ വാനവവൃന്ദമിയാളെ എതിരേൽക്കാനതിമോദം. വഹിക്കുവിൻ കരതാരിലിയാളുടെ ആത്മാവിനെ നിങ്ങൾ. പരമോന്നതനാ കർത്താവിൻ തിരു സന്നിധി ചേർത്തിടുവിൻ. വഹിക്കുവിൻ കരതാരിലിയാളുടെ ആത്മാവിനെ നിങ്ങൾ. പരമോന്നതനാ കർത്താവിൻ തിരു സന്നിധി ചേർത്തിടുവിൻ. സന്നിധി ചേർത്തിടുവിൻ. വരുവിൻ ധന്യവിശുദ്ധന്മാരെ, രക്ഷണമിയാൾക്കു നൽകാൻ. സ്വർഗകവാടം തുറക്കൂ നാഥ, കാരുണ്യവായ്പോടെ നോക്കൂ. നിൻ വിളി കേട്ടങ്ങു വന്ന നിന്റെ ദാസരെ സന്നിധി ചേർക്കൂ.
സ്വർഗകവാടം തുറക്കൂ, നാഥ കാരുണ്യമായി പോടി നോക്കൂ. മണ്ണീതിൽ ജീവിച്ച നാളിൽ വല്ല വീഴ്ചകൾ വന്നു പോയെങ്കിൽ സർവം പൊറുക്കണേ നാഥാ, നിന്റെ കാരുണ്യമളവറ്റതല്ലോ. സ്വർഗകവാടം തുറക്കൂ നാഥ, കാരുണ്യമായി പോടി നോക്കൂ. മുട്ടുവിൻ വാതിൽ തുറക്കും എന്നു നേരായരുൾ ചെയ്ത നാഥാ, നിൻ ദിവ്യസന്നിധി ചേരാനായി വാതിലിൽ മുട്ടുന്നു ദാസർ. സ്വർഗകവാടം തുറക്കൂ നാഥ, കാരുണ്യമായി പോടി നോക്കൂ. നിൻ വിളി കേട്ടങ്ങു വന്ന നിന്റെ ദാസരെ സന്നിധി ചേർക്കൂ.